നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ആവശ്യങ്ങൾക്കായി കേന്ദ്രമന്ത്രിമാരെ കാണുമെന്നും തടഞ്ഞുവെച്ച ഫണ്ടിനായി ചർച്ച നടത്തുമെന്നും അതാണ് തന്റെ ഉത്തരവാദിത്തമെന്നും CPM Rajya Sabha നേതാവ് ജോൺ ബ്രിട്ടാസ്. PM ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് ബ്രിട്ടാസ് ആണ് മധ്യസ്ഥനായത് എന്ന വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ജോൺ ബ്രിട്ടാസിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുകയാണ്. അതിനിടയിലാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കി പ്രതികരണം നടത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിനും കേരളത്തിനുമിടയിൽ പാലമായി നിൽക്കലാണ് തന്റെ ജോലി, അല്ലാതെ പാരയാവലല്ല എന്നും ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കി. കുറച്ച് ലീഗ് അണികളും സൈബർ പോരാളികളും ചേർന്ന് അശ്ലീലം എഴുതിയിടുന്നത് തന്റെ വിഷയമല്ല എന്നും ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണം. ഫാസിസ്റ്റിനെ നേരിടാൻ ഇങ്ങോട്ട് വന്ന കുഞ്ഞാലിക്കുട്ടി നരേന്ദ്രമോദിയുടെ അനുഗ്രഹം വാങ്ങി തിരിച്ചുപോയ ആളാണ്. ചന്ദ്രികയ്ക്കെതിരെയുള്ള ED case എങ്ങനെയാണ് ആവിയായി പോയതെന്നും ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ PM ശ്രീയിൽ ഒപ്പിടുവിച്ച് ഫണ്ട് വാങ്ങാൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് AICC general secretary KC വേണുഗോപാലാണ്. എതിർപ്പ് പ്രകടിപ്പിക്കാതെ ആയിരക്കണക്കിന് കോടി രൂപ കോൺഗ്രസ് സർക്കാരുകൾ വാങ്ങിയെടുത്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്രമന്ത്രിയും തമ്മിൽ നടന്ന ചർച്ചയിൽ താൻ പങ്കെടുത്തിട്ടില്ല. മധ്യസ്ഥത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ഫണ്ട് വിട്ടുകിട്ടാനുള്ള ചർച്ചയാണെന്നും ധർമ്മേന്ദ്ര പ്രധാൻ അക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഷ ഉപയോഗിച്ചതേയുള്ളൂവെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. അതേസമയം കേന്ദ്രവുമായി പാലം പണിതാൽ എന്താ കുഴപ്പമെന്നും ഒന്നും രണ്ടുമല്ല ഇനിയും പാലം പണിയുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വെല്ലുവിളി. ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര സംസ്ഥാന ബന്ധം ആവശ്യമാണ്. എന്നാൽ RSS agenda ഒളിച്ചു കടത്താൻ ഒരു കാലത്തും ഇടതുപക്ഷം അനുവദിക്കില്ല. അക്കാര്യത്തിൽ പാർട്ടിക്ക് വ്യക്തത കുറവില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള കേസന്വേഷണം നല്ല രീതിയിലാണ് നടക്കുന്നത്. അതിലാർക്കും പരാതിയില്ല. അന്വേഷണം പൂർത്തിയായ ശേഷം ഉചിതമായ നടപടിയെടുക്കുമെന്നും A പത്മകുമാറിനെതിരെ നടപടി വൈകുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകി. CPM CPI ബന്ധത്തെ പോലും ഉലച്ച PM Shri കരാർ ഒപ്പിടലിന് പിന്നിൽ ഇടനിലക്കാരനായത് CPM കേന്ദ്ര കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവായ ജോൺ ബ്രിട്ടാസ് MP എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ തുറന്നു പറഞ്ഞതോടെയാണ് CPM വീണ്ടും വെട്ടിലായത്. പാർട്ടിയിലും മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ രഹസ്യമായുള്ള ഒപ്പിടലിന് ബ്രിട്ടാസ് പാലമായത് ആരുടെ താല്പര്യപ്രകാരമാണ് എന്ന ചോദ്യമായിരുന്നു ശക്തമായത്. കേരളം PM Shri കരാറിൽ ഒപ്പിട്ട ഘട്ടത്തിൽ തന്നെ കേന്ദ്രമന്ത്രി നന്ദി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ജോൺ ബ്രിട്ടാസിനും നന്ദി അറിയിച്ചിരുന്നു. ആ ഇടനിലയാണ് അദ്ദേഹം രാജ്യസഭയിലും സാക്ഷ്യപ്പെടുത്തിയത്. കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെയും അത് സംസ്ഥാനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെയും രാജ്യസഭയിൽ അടക്കം പ്രസംഗിച്ചിട്ടുള്ള ആളാണ് ബ്രിട്ടാസ്. അതേ നയത്തിന് സംസ്ഥാനത്തേക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന പദ്ധതിയായ PM ശ്രീക്ക് വഴിവെട്ടാനാണ് അദ്ദേഹം രഹസ്യ ഇടനിലക്കാരനായത് എന്നതാണ് അദ്ദേഹത്തെ ഇപ്പോൾ കൂടുതൽ വിമർശനം സൈബർ ആക്രമണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. കേരളം രഹസ്യമായ ധാരണാപത്രത്തിൽ ഒപ്പിട്ട ശേഷവും PM ശ്രീയെയും NEPയെയും ശക്തമായി എതിർക്കുന്ന സമീപനമാണ് CPM കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോയും ആ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ അതേ കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായ ബ്രിട്ടാസ് ആണ് ഒപ്പിടലിന് ചരട് വലിച്ചത്, അല്ലെങ്കിൽ ഒപ്പിടലിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വ്യക്തമാകുമ്പോൾ, അതും കേന്ദ്രമന്ത്രി തന്നെ അത് വ്യക്തമാക്കുമ്പോൾ ഇനി പാർട്ടി എന്താണ് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കാൻ പോകുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്. ഒക്ടോബർ 10-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷമായിരുന്നു ഒപ്പിടാനുള്ള രഹസ്യ തീരുമാനമുണ്ടായത്. ഒരാഴ്ചയ്ക്കകം ധാരണാപത്രത്തിന്റെ കരട് രേഖയും തയ്യാറായി. ഒക്ടോബർ 23-ന് ഡൽഹിയിൽ ഒപ്പിട്ടു. CPM, BJP, Narendra Modi, Pinarayi Vijayan രഹസ്യ സഖ്യങ്ങളുണ്ടെന്ന UDF ആരോപണം ബലപ്പെടുത്തുന്നതാണ് പുതിയ വെളിപ്പെടുത്തൽ. അതേസമയം PM Shri കരാറിൽ ഇടനിലക്കാരൻ CPM MP ആണെന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമായി പറഞ്ഞുവെന്ന് AICC general secretary KC വേണുഗോപാലിന്റെ വിമർശനം. ഇക്കാര്യത്തിൽ CPM-ഉം CPIയും നിലപാട് വ്യക്തമാക്കണം. കേരള സർക്കാരും BJPയും തമ്മിലുള്ള ഡീലുകൾ കുറച്ചുനാളായി നാം കാണുകയാണ്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ വീട്ടിലെ പ്രാതലും അമിത്ഷായുടെ വീട്ടിലെ കൂടിക്കാഴ്ചയുമൊക്കെ കൂട്ടി വായിച്ച് PM ശ്രീയിലും ലേബർ കോഡിലുമെല്ലാം ഒത്തുകളിയാണെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതാണെന്നും KC Venugopal വിമർശിച്ചു. അതേസമയം ജോൺ ബ്രിട്ടാസ് ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന ആളല്ലെന്ന് മന്ത്രി GR Anil. അങ്ങനെ പറഞ്ഞത് BJP മന്ത്രിയാണ്. PM Shri അടഞ്ഞ അധ്യായമാണെന്ന് മന്ത്രി പ്രതികരിച്ചു. അതേസമയം PM Shri പദ്ധതിക്ക് വേണ്ടിയല്ല, സർവശിക്ഷ കേരളയുടെ ഫണ്ടിന് വേണ്ടിയാണ് താൻ ഇടപെട്ടതെന്ന് ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണം. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളം സമ്മതിച്ചോ എന്ന് തനിക്കറിയില്ല. ധർമ്മേന്ദ്ര പ്രധാൻ സഭയെ തെറ്റിദ്ധരിപ്പിച്ചോ എന്ന ചോദ്യത്തിനും രാജ്യസഭാംഗം വ്യക്തത വരുത്തിയിട്ടില്ല. രാജസ്ഥാനിൽ PM Shri നടപ്പാക്കാൻ KC Venugopal ഇടനിലയായെന്ന് ബ്രിട്ടാസ് ആരോപിച്ചിരുന്നു. പ്രതിപക്ഷ ഐക്യത്തെ കോൺഗ്രസ് വഞ്ചിച്ചെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. PM Shri നടപ്പാക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളം സമ്മതിച്ചിരുന്നുവെന്നും ഇതിന് പാലമായി പ്രവർത്തിച്ചത് ജോൺ ബ്രിട്ടാസ് ആയിരുന്നുവെന്നും കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറയുമ്പോൾ നിലപാടുകളുടെ വ്യക്തതയിൽ ഒരു ചോദ്യം ഉയരുകയാണ്. എന്താണ് നിലപാട്, ഏതാണ് ശരിയായ നിലപാട് എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ നിലവിൽ ഉയരുകയാണ്. ബ്രിട്ടാസിന്റെ ഇടപെടലിൽ മറ്റൊരു കബളിപ്പിക്കലാണെന്ന് CPIയിൽ വികാരമുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് കാലത്ത് ബ്രിട്ടാസിനെ പിന്തുണച്ചാണ് CPI പ്രതികരിച്ചിരിക്കുന്നത്. ബ്രിട്ടാസ് മന്ത്രിയെ കണ്ടത് SSK ഫണ്ടിന് വേണ്ടിയാണെന്നും ബ്രിട്ടാസിനെ വിശ്വാസമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. BJPയുടെ പാലമാകാൻ പോകുന്നയാളല്ല ബ്രിട്ടാസ് എന്നും ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ബ്രിട്ടാസ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലെ പാലമായി പ്രവർത്തിക്കുന്നുവെന്ന്, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ സ്വാധീനിക്കാനും ബ്രിട്ടാസ് പാലമാകുന്നുവെന്ന് രമേശ് ചെന്നിത്തലയുടെ വിമർശനം. ബ്രിട്ടാസ് പാലമായി പ്രവർത്തിച്ചു എന്ന കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന അനുകൂലമാക്കിയെടുക്കാനാണ് CPMന്റെ ശ്രമം. കേരളത്തിലെ MP-മാർ പാരയാവുകയല്ല വേണ്ടത്, പാലമാവുകയാണ് വേണ്ടതെന്ന് AA Rahim MP-യും പ്രതികരിച്ചു. PM Shri കരാർ നമുക്കറിയാം, CPI വളരെയധികം എതിർത്തൊരു കരാറാണ് PM Shri കരാർ. ഈ കരാറിൽ ഒപ്പിടാൻ ജോൺ ബ്രിട്ടാസ് പാലമായി എന്ന കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. എന്താണ് CPIയുടെ നിലപാട് എന്നതും ചോദ്യം തന്നെയാണ്. അതേസമയം ധർമ്മേന്ദ്ര പ്രധാന്റെ വെളിപ്പെടുത്തലിൽ CPM വിശദീകരണം നൽകണമെന്ന് D രാജ പ്രതികരിച്ചു. അമർഷമുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ പരസ്യ പ്രതികരണം വേണ്ടെന്നാണ് CPI സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. കേരളത്തിന് കേന്ദ്ര ഫണ്ട് കിട്ടാൻ ഇനിയും ഇടപെടുമെന്നായിരുന്നു ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചത്. എന്തായാലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ തൊടുത്ത അമ്പ് നേരെ വന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിലാണ്. PM Shri കരാറിൽ ഉടക്കിട്ട് നിന്ന CPIക്ക് കരാറിന് പിന്നിലെ ദുരൂഹതകളിൽ സംശയം വർദ്ധിച്ചിരിക്കുകയാണ്. ജോൺ ബ്രിട്ടാസിന്റെ പങ്കെന്തെന്ന തുടക്കം മുതലുള്ള സംശയത്തിന് ഉത്തരവുമായി മാറി. എന്തായാലും തിരഞ്ഞെടുപ്പ് സമയമാണ്, കടുത്ത അമർഷങ്ങളുണ്ട്. പരസ്യമായൊരു ഉടക്ക് അല്ലെങ്കിൽ പരസ്യമായുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ചെളിവാരി എറിയൽ, അതായത് പ്രതികരണങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നിഗമനം. കോൺഗ്രസിനെ വിമർശിച്ചായിരുന്നു വിവാദത്തിൽ ബ്രിട്ടാസ് പ്രതികരിച്ചത്. ബ്രിട്ടാസിനെ അനുകൂലിച്ചാണ് ബിനോയ് വിശ്വം പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം എങ്ങനെയാണ് CPM CPI ബന്ധത്തെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമോ എന്ന ചോദ്യം ഉയരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.